അൽ അഖ്സ മസ്ജിദിന് ചുറ്റുമായി ഇസ്രയേൽ നടത്തുന്ന ഖനനം പള്ളിയുടെ അടിത്തറ ദുർബലമാക്കുന്നതായി ജെറുസലേം ഗവർണറേറ്റ്. പലസ്തീനിയൻ വാർത്താ ഏജൻസിയായ വഫയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിന്റെ ഖനനം മൂലം പള്ളി അപകടാവസ്ഥയിലാണെന്നും കുഴിക്കുന്ന ഓരോ മീറ്ററും പള്ളിയുടെ തകർച്ച ആസന്നമാക്കുകയാണെന്നുമുള്ള വാർത്തകളും വരുന്നുണ്ട്. ലോകം ഇതിനെതിരെ ശബ്ദിക്കണമെന്ന ആവശ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. അൽ അഖ്സയുടെ തെക്ക് പടിഞ്ഞാറൻ മതിലുകൾക്ക് സമീപം ഇസ്രയേൽ ഖനനം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേലിന്റെ ഖനനങ്ങൾ അൽ അഖ്സ മസ്ജിദിന്റെ അടിത്തറ ദുർബലമാക്കി അസ്ഥിരപ്പെടുത്തുകയാണെന്നും ചരിത്രപരമായ വീടുകൾ, പുരാതന പാഠശാലകൾ തുടങ്ങിയ പലസ്തീനുമായി ബന്ധപ്പെട്ട ശേഷിപ്പുകൾക്ക് കേടുപാടുകൾ വരുത്തുകയാണെന്നും ജെറുസലേം ഗവർണറേറ്റിന്റെ ഉപദേശകൻ മ അഫ്രൂവ് അൽ റിഫായി പറഞ്ഞു. ശാസ്ത്രീയ അടിത്തറയൊന്നുമില്ലാതെ മസ്ജിദിന്റെ ഘടനാപരമായ സ്ഥിരതയ്ക്ക് ഭീഷണിയാകുന്ന ഈ ജോലികൾ രഹസ്യമായും അന്താരാഷ്ട്ര മേൽനോട്ടമില്ലാതെയുമാണ് നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ പ്രേരിത നീക്കമാണിത്. പെർമിറ്റില്ല എന്നതടക്കമുള്ള കാരണങ്ങൾ ആരോപിച്ച് പലസ്തീനികളുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ കെട്ടിടങ്ങളും ഇസ്രയേൽ അധികൃതർ നീക്കം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജെറുസലേമിലെ പുണ്യസ്ഥലങ്ങളുടെ മേൽ ഇസ്രയേലി നിയന്ത്രണം സ്ഥാപിക്കാൻ വേണ്ടിയാണ് തുരങ്കങ്ങൾ ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പഴയ നഗരത്തെ ജൂതവൽക്കരിക്കാനും അതിന്റെ മതപരവും സാംസ്കാരികവും ചരിത്രപരവുമായ സ്വഭാവത്തെ മാറ്റിമറിക്കുന്നതിനുമുള്ള ദീർഘകാല രാഷ്ട്രീയ പദ്ധതിയാണ് ഇസ്രയേലിന്റെ മനസ്സിൽ. പുരാവസ്തു ഗവേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് നീക്കമെന്നാണ് ഇസ്രയേൽ വിശദീകരിക്കുന്നത്. എന്നാൽ ജെറുസലേം ഒരു ജൂത നഗരമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത്. അതേസമയം സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ഗാസയിൽ അന്താരാഷ്ട്ര സൈന്യത്തെ ഉടൻ വിന്യസിക്കുമെന്ന് U S president Donald Trump അറിയിച്ചിരുന്നു. അവശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ ഒട്ടും വൈകാതെ കൈമാറണമെന്നും ഹമാസിനോട് ട്രംപ് പറഞ്ഞു. ഗാസയിൽ ഹമാസിന്റെ അറുപത് ശതമാനം തുരങ്കങ്ങൾ ഇപ്പോഴും ശക്തമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രതികരിച്ചു. ഗാസയിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി അന്താരാഷ്ട്ര സേനാ വിന്യാസം ഉടൻ ഉണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ സേനയിൽ ഏതൊക്കെ രാജ്യങ്ങൾ പങ്കാളിത്തം വഹിക്കുമെന്ന് ട്രംപ് വെളിപ്പെടുത്തിയില്ല. ബന്ദികളുടെ അവശേഷിച്ച പതിമൂന്ന് മൃതദേഹങ്ങൾ ഉടൻ കൈമാറണമെന്നും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഇക്കാര്യം താൻ നിരീക്ഷിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ വിസമ്മതിച്ചാൽ ഗാസയിൽ വിന്യസിക്കുന്ന അന്താരാഷ്ട്ര സേന അനിവാര്യമായ നടപടി സ്വീകരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇന്നലെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വെടിനിർത്തൽ ലംഘിച്ച് ഗാസയിലെ ദർ അൽ ബലാഹിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലും നാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഇസ്രയേൽ ആക്രമണത്തിൽ തൊണ്ണൂറ്റിയേഴ് പലസ്തീനികളാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്ക് നേരെ സൈനികരും ഇസ്രയേലി അനധികൃത കുടിയേറ്റക്കാരും അതിക്രമം തുടരുകയാണ്. ഗാസയിൽ ചികിത്സ, ആവശ്യമുള്ള പതിനയ്യായിരം പേരാണുള്ളത്. ഹമാസിനെതിരെ സൈനിക നടപടി തുടരണമെന്ന് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രി സ്മോട്രിച്ച് ഇന്നലെ നിർദ്ദേശിച്ചിരുന്നു. പലസ്തീൻ അതോറിറ്റിയെ ഗാസ ഭരണത്തിൽ ഉൾപ്പെടുത്തരുത് എന്നത് ഉൾപ്പെടെ ഇസ്രയേൽ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ അമേരിക്ക അംഗീകരിച്ചതായി റിപ്പോർട്ടുണ്ട്. അതേസമയം ദേശീയ ഐക്യം പുനഃസ്ഥാപിക്കുന്നതിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ ആഗ്രഹിക്കുന്നതായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ അറിയിച്ചിരുന്നു. ഗാസയിൽ താമസിക്കുന്ന വ്യക്തികൾ ഗാസയുടെ ഭരണം കൈകാര്യം ചെയ്യുന്നതിൽ എതിർപ്പില്ലെന്നും ഹയ്യ വ്യക്തമാക്കി. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഹമാസ് നേതാവ് ഇക്കാര്യം അറിയിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട പലസ്തീനി ഭരണസമിതിക്ക് അധികാരം കൈമാറാൻ ഹമാസ് തയ്യാറാണ്. അതിർത്തി നിരീക്ഷിക്കാനും വെടിനിർത്തൽ ഉറപ്പുവരുത്താനും യു എൻ സേന ഗാസയിലുണ്ടാകുന്നതിനെതിരല്ല. യുദ്ധം പുനരാരംഭിക്കുന്നതിനായി ഇസ്രയേലിനൊരു കാരണം നൽകില്ല. ഇസ്രയേലി ബന്ദികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തും. വെടിനിർത്തലിന് ശേഷം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇരുപത് ഇസ്രയേലി തടവുകാരെ കൈമാറിയിട്ടുണ്ട്. ഇസ്രയേലി ജയിലുകളിലെ പലസ്തീൻ തടവുകാരുടെ ദുരിതം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ശ്രമം തുടരുകയാണ്. പലസ്തീൻ തടവുകാരിൽ പലരുടെയും പേരുകളും മറ്റു വിവരങ്ങളും വെളിപ്പെടുത്തുന്നതിൽ ഇസ്രയേൽ പരസ്പര വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയാണ്. ഞങ്ങൾ സ്ഥിരതയുടെ വക്താക്കളാണെന്ന് നേരത്തെ നടന്ന ചർച്ചയിൽ അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനോടും ട്രംപിന്റെ മരുമകനും വൈറ്റ് ഹൌസ് ഉപദേശകനുമായ ജെറഡ് കുഷറിനോടും ഞാൻ പറഞ്ഞതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.